Malappuram ചിറമംഗലത്ത് നടുറോഡിലെ ഗട്ടറിൽ വീണ് സ്കൂട്ടർ മറിയുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. റോഡിൽ തലയിടിച്ച് വീണ യുവതി പുറകെ വന്ന ബസ് ദേഹത്ത് കയറാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ട് പരപ്പനങ്ങാടി തിരൂർ റോഡിലാണ് അപകടം നടന്നത്. അരുൺ അമർനാഥുണ്ട്. അരുൺ, വലിയ ഭാഗ്യമുണ്ട്, തലനാരിഴയ്ക്കാണ് അപകടം സംഭവിക്കാതെ പിന്നിൽ വന്ന വാഹനം കയറാതെ പോയത്. എന്തായാലും ഈ അപകടം വലിയ ഞെട്ടലുളവാക്കുന്നതാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എന്താണ് വിവരങ്ങൾ അരുൺ?
ഇന്നലെ വൈകിട്ട് നടന്ന അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ വ്യക്തമാകുന്നത് പോലെ തന്നെ സ്കൂട്ടർ യാത്രിക ആ കുഴിയിൽ അകപ്പെടുന്നു. ഒപ്പം തന്നെ അപ്പോൾ തന്നെ തെറിച്ച് വീഴുകയാണ് ഉണ്ടായത്. പുറകിൽ തന്നെ ഒരു ബസ് വരുന്നുണ്ട്. തലനാരിഴയ്ക്കാണ് ആ ബസ് മുകളിലൂടെ കയറാതെ രക്ഷപ്പെടുന്നത്. അപ്പോൾ തന്നെ ആ ബസ് മറ്റൊരു ദിശയിലേക്ക് മാറിയത് കൊണ്ടാണ് ഈ യുവതി ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ റോഡിലെ കുഴികളിൽ നിന്നും ഇത്തരത്തിലുള്ള ഗട്ടറുകളിൽ നിന്നും നമ്മൾ പതിവ് കാഴ്ചയായി കണ്ടിരുന്നു. അതിലേക്കുള്ള തുടർക്കഥയെന്നോണമാണ് ഇങ്ങനെ ഒരു സംഭവം കൂടി വരുന്നത്. ഇത് അധികൃതർ കാണേണ്ടത് തന്നെയാണ്. അവരുടെ മുന്നിലേക്ക് ഈ ദൃശ്യങ്ങൾ അവർ കാണേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ വേറെ ഒന്നും നമുക്ക് നിർവാഹമില്ല എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും യുവതി അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടു. യാത്രിക സ്കൂട്ടർ യാത്രിക അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടു. ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി അരുൺ.